Shri K T Kunjikkannan മറുപടി പറഞ്ഞോളൂ. അതോടൊപ്പം ഈ പറയുന്ന വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിച്ചു. അവിടെയും ഷാഫി പറമ്പിൽ ഇവിടെ സി പി എമ്മിന് ബ്രാൻഡ് അയക്കണ കെ കെ ശൈലജ ടീച്ചറെ വലിയ തോ വോട്ടിൽ തോപ്പിച്ച് വലിയ വിജയത്തിൽ, എന്താണ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അവിടെയും പറഞ്ഞു ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ട്, ന്യൂനപക്ഷ ധ്രുവീകരണം, വർഗീയത, ഒരു ഒരു കാഫർ സ്ക്രീൻഷോട്ട് അടിച്ചുണ്ടാക്കി ഇറക്കി. അത് റിബേഷ് എന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐക്കാരിലെത്തി നിൽക്കുകയാണ്. അതിനങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ല. റിബേഷോട് പോലീസ് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്നല്ല പറയുന്നത്, ഞാനത് പറയില്ല എന്ന് റിബേഷ് പോലീസിനോട് പറയുന്നത്. റിബേഷിനെതിരെ ഒരു നടപടി പാർട്ടി എടുത്തിട്ടില്ല, പോലീസും എടുത്തിട്ടില്ല. ഇപ്പോഴും എന്തോ ഫോറൻസിക് ലാബ് റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് വായും പൊളിച്ച് മേപ്പോട്ട് പോലീസ്. അത് വടകരയിലെ സംഭവം. പാലക്കാട് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ യു ഡി എഫ് ജയിച്ചു. അവിടെയും നിങ്ങൾ പറയുന്നു മുസ്ലിം ഭൂരിപക്ഷം, മുസ്ലിം എന്താണ് മുസ്ലിം വർഗീയത, ന്യൂനപക്ഷ വർഗീയത. വയനാട് നിങ്ങൾ വലിയ തോതിൽ സത്യം മൊകേരിക്ക് ഏഴായിരത്തി ചില്ലുവാനും വോട്ട് നഷ്ടപ്പെട്ടു. അവിടെ നിങ്ങൾ പറയുന്നു മുസ്ലിം വർഗീയത, ന്യൂനപക്ഷ വർഗീയത. മെക്സവനിൽ മലബാർ മേഖലയിൽ അത് രൂപം കൊണ്ട് കുറച്ചധികം മുസ്ലിങ്ങൾ ഉണ്ടാക്കി. അതുകൊണ്ട് നിങ്ങൾ പറയുന്നു ദ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ, ജമാഅത്തെ ഇസ്ലാമി ഇതാ ഇവിടെ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ പോകുന്നു, ഹിന്ദുക്കളെ വേട്ടയാടാൻ പോകുന്നു. ശ്രീ K.T. Kunjikkannan മാഷ, ഇവിടെ ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകുമ്പോൾ നിങ്ങൾ വോട്ട് തിരിച്ചു പിടിക്കാൻ കാണിക്കുന്ന സ്ട്രാറ്റജി രാഷ്ട്രീയമായി എനിക്ക് മനസ്സിലാകും. പക്ഷെ അതൊരു ഒരു നാടിനെ കുട്ടിച്ചോറാക്കുന്ന രീതിയിലുള്ള മുടിഞ്ഞ രാഷ്ട്രീയമായി മാറണോ? ഒരു ബെഞ്ച് മാർക്ക് പാലിക്കണ്ടേ ശ്രീ K.T. Kunjikkannan?
അല്ല, ഹാഷ്മിക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ സി പി എം പോലുള്ളൊരു പാർട്ടി അതിൻ്റെ ഒരു മതനിരപേക്ഷ നിലപാടിന് വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു സമുദായത്തെയോ സാമൂഹ്യ വിഭാഗത്തെയോ സാമുദായികമോ മതപരമോ വികാരം ഉണർത്തി തങ്ങളുടെ കൂടെ കൂട്ടാൻ നോക്കുന്നവരല്ല. ആ രീതിയിലുള്ളൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം നമുക്കില്ല. അപ്പം നമ്മുടെ ഒരു ഒരു സമകാലീന ഒരു പത്തോ മുപ്പതോ വർഷക്കാലത്തെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അധികാരത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആരുമായി കൂട്ടുകൂടാൻ മടി കാണിക്കാത്തവരാണ് ഇവിടുത്തെ യു ഡി എഫുകാർ, ബി ജെ പിക്കാരും. ഇപ്പോൾ തൊണ്ണൂറ്റൊന്നിൽ ഞാൻ ഈ വടകര എന്ന് പറയുന്നത് കോലിബി സഖ്യം പരീക്ഷിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, ഇടതുപക്ഷ വിരുദ്ധത. ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെയും ഇടതുപക്ഷ വിരുദ്ധതയുടെയും അടിസ്ഥാനം എന്താണ്? അത് വർഗപരമായ ഒരു പ്രശ്നമാണ് ഹാഷ്മി. ഇവിടെ ഭൂപരിഷ്കരണം ഉൾപ്പെടെ നടപ്പാക്കി കേരളീയ സാമൂഹ്യ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. മനുഷ്യരുടെ ഭൗതിക ജീവിതത്തെ അടക്കി ഭരിച്ചിരുന്ന ഇവിടുത്തെ പ്രമാണി വർഗങ്ങൾക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കി. ആ പ്രമാണി വർഗങ്ങളുടെ താല്പര്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരാശയവും രാഷ്ട്രീയവുമാണ് യു ഡി എഫും ബി ജെ പിയും ഇവിടെ ഇന്നും പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ എല്ലാ അർത്ഥത്തിലും തകർക്കാൻ, എതിർക്കാൻ ഏത് കൂട്ടുകെട്ടും ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ വലിയ ധ്രുവീകരണം കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എന്താണ്? മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനാ സംവിധാനങ്ങൾ തകരുന്ന രീതിയിൽ, ന്യൂനപക്ഷങ്ങളെ അങ്ങേയറ്റം അരക്ഷിതാക്കുന്ന രീതിയിൽ കേന്ദ്ര ഭരണം വളരെ തീവ്രമാകുന്നു. അത് ഇനിയും രാജ്യത്ത് അധികാരത്തിൽ വരരുത്. ഇപ്പം മോഡിയെ മാറ്റി നിർത്താൻ ന്യൂനപക്ഷങ്ങൾ ഏറ്റവും യുക്തമായ കക്ഷി ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വ ശക്തി എന്ന നിലക്ക് കോൺഗ്രസ്സാണ്. ആ ഒരു ധാരണയിലാണ് പലപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ വോട്ട്. അതൊരു വർഗീയമായ ഒരു നിലപാടായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
K.T. Kunjikkannan മാഷ് പറഞ്ഞത് രാഷ്ട്രീയമാണ്.
ഞങ്ങളുടെ പാർട്ടിക്ക് അങ്ങനെ ഒരു വിഷനൊന്നുമില്ല.
K.T. Kunjikkannan മാഷ് ഇപ്പോൾ പറഞ്ഞത് രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ പൊളിറ്റിക്കൽ വോട്ട് ചെയ്തു എന്നാണ് താങ്കൾ ഈ പറഞ്ഞത്.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും എന്താണ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
പക്ഷെ താങ്കളുടെ മറ്റ് സഹപ്രവർത്തകർ, സഹനേതാക്കൾ പറയുന്നത് അങ്ങനെയല്ല. സഹനേതാക്കൾ പറയുന്നത് നിങ്ങൾ അമ്പയെ പരാജയപ്പെടുമ്പോൾ, നിങ്ങൾ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ജയിക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങൾ ആ ന്യൂനപക്ഷ വർഗീയതയുടെ തലയ്ക്ക് നിങ്ങളുടെ പരാജയം വെക്കലാണ്.
അല്ല മുസ്ലിം അല്ല ഞാൻ പറ
നോക്കൂ, മെക്സവൻ എന്ന് പറയുന്നൊരു കൂട്ടായ്മ, ആ പി മോഹൻ എന്ന് പ്രസംഗിക്കുകയാണ് അവിടെ. എന്താണ് മതരാഷ്ട്രവാദികളുടെ ഒളിഞ്ഞുകയറ്റം, Jamaat-e Islami, S D P I മണ്ണാങ്കട്ട. എന്നിട്ട് പിന്നെ തിരുത്തുന്നു. തിരുത്തേണ്ട കാര്യമുണ്ടോ ശ്രീ കുഞ്ഞിക്കണ്ണ മാഷെ? അവിടുത്തെ എന്താണ് വലതുപക്ഷ സൈബർ ഹാൻഡിലുകൾ കേരളം ദാ ഭീകരവാദികളുടെ നഴ്സറി എന്ന് പറയാനുള്ള ആയുധം ഒന്നാന്തരം ആയുധം വിട്ടുകൊടുത്തു പി മോ പി മോഹൻ മെക്സവനിൽ. രണ്ടാമത്തെ ആയുധം വിട്ടുകൊടുത്തു വിജയരാഘവൻ. എന്ത് പറഞ്ഞുകൊണ്ട്? Rahul Gandhi യെയും പ്രിയങ്കയും ജയിപ്പിച്ചു വിട്ടത് ആരാ? ന്യൂനപക്ഷ ശക്തികൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയവാദികൾ. അവിടെ ന്യൂനപക്ഷ സൈബർ ഹാൻഡിലുകൾക്ക് കൊയ്ത്തുകാലമാ. ആരാ കൊടുക്കുന്നേ? സി പി എം നേതാക്കൾ. K T Kunhikannan.
ന്യൂനപക്ഷ വർഗീയതയും ന്യൂനപക്ഷത്തെ മുൻനിർത്തിയുള്ള മതരാഷ്ട്രവാദവും ഇന്ത്യ പോലുള്ളൊരു സമൂഹത്തിനകത്ത് ആത്യന്തികമായി ഭൂരിപക്ഷതാവാദത്തെ, മെജോറിറ്റിനിസത്തെ സഹായിക്കാനുള്ളൊരു രാഷ്ട്രീയ അജണ്ടയാണ്. ഈ ന്യൂനപക്ഷ വർഗീയവാദികളും ന്യൂനപക്ഷ മതരാഷ്ട്രവാദികളുമൊക്കെ ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയവുമായിട്ട് രഹസ്യവും പരസ്യവുമായി ബന്ധം പുലർത്തുന്ന ആൾക്കാരാണ്. അതൊക്കെ ഹാഷ്മിയെ പോലുള്ളൊരു മാധ്യമപ്രവർത്തകരോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇത്രയും സങ്കീർണമായ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ പോകുമ്പോൾ ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയൊക്കെ പോയി കാണുന്നത് നമുക്ക് കാണാം. കേരളീയൻ കൂടിയായിട്ടുള്ള മിസ്റ്റർ ആരിഫ് അലിയുടെ നേതൃത്വത്തിലല്ലേ അവർ പോയിട്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ടത്? അതിന് മധ്യസ്ഥം വഹിച്ച അതിൻ്റെ ഇടനിലക്കാരനെ വർത്തിയ ഇന്ദ്രേഷ് കുമാർ ആ കാര്യങ്ങളൊക്കെ പിന്നീട് തുറന്നു പറഞ്ഞല്ലോ. അപ്പോൾ ബി ജെ പിയുമായിട്ടും ആർ എസ് എസുമായിട്ടും എല്ലാ രഹസ്യബന്ധവും പുലർത്തുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അമ്പർല, ആ അമ്പർലക്ക് കീഴിലാണ് Jamaat Islami S D P I ഇവിടെ ഇവിടെ തീവ്ര മതവികാരം ഇളക്കിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് എതിരാക്കാൻ കഴിയുമോ?
Shri K T Kunhikannan, Jamaat-e Islami ഭീകരവാദികൾ നിങ്ങൾ പറയുകയാണ്.
കാരണം ഇടതുപക്ഷമാണ് ഇവരുടെ എല്ലാം ശത്രു. ഇതിപ്പോൾ ലോകത്തിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും ഒരു ചരിത്രം സാമാന്യമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ.
ഈ ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദികളാണെന്നും മതരാഷ്ട്രവാദികളാണെന്നും സി പി എമ്മിന്റെ തിരിച്ചറിവ് എപ്പോൾ എന്ന് മുതലാണ് Shri K T Kunhikannan?
C P M ഇത് സംബന്ധമായി പാർട്ടിയുടെ എത്രയോ രേഖകളുണ്ട്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് സി പി എം പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ എ കെ സെൻറ്ററിലോ അല്ലെങ്കിൽ സി പി എം നേതാക്കൾ താമസിക്കുന്ന സ്ഥലത്തോ വന്ന് അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയ സഖ്യമല്ല. ആ രാഷ്ട്രീയ സഖ്യമായിട്ട് അതിനെ കാണേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ സംഭവിക്കുന്ന അതല്ല.
K T Kunhikannan പക്ഷെ അങ്ങ് അങ്ങിത് പറയല്ലേ, ആ അങ്ങ് സി പി എമ്മിന്റെ സൈദ്ധാന്തികത പറയുന്ന, സി പി എം സിദ്ധാന്തം പറയുന്ന അങ്ങിത് പറഞ്ഞൊഴിയല്ലേ, അങ്ങിത് പറഞ്ഞൊഴിയല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ Rahul Gandhi കേരളത്തിൽ മത്സരത്തിന് വരുന്നതിൻ്റെ മുന്നോടിയായിട്ടല്ലേ? ഇല്ല, ഞാൻ പറഞ്ഞു നിർത്തിക്കോട്ടെ. ഞാൻ പറഞ്ഞ എൻ്റെ
K.T. Kunjikkannan, Jamaat-e Islami മതരാഷ്ട്രവാദികളാണെന്നും അവരുടെ അവരുടെ ലക്ഷ്യം ഹുക്കുമത്തെ ഇലാഹി സ്ഥാപനമാണെന്നും അതിന്റെ സ്ഥാപനം മുതൽ നിങ്ങൾക്കറിയാവുന്നതല്ലേ ശ്രീ K.T.
ഇല്ല ഞാൻ ഞാൻ പറഞ്ഞു നിർ
Kunjikkannan? അതുകൊണ്ട് നിങ്ങൾ അവർ അവർ നിങ്ങൾക്ക് നിർലോഭം സഹായങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് വേണ്ട എന്നൊരു വാക്ക് സി പി എം എന്ന് പറഞ്ഞോ?
അല്ല ഞാൻ
പറഞ്ഞിട്ടില്ല. അതിന് പകരം എന്താണ്? അതിന് പകരം സി പി എം നിങ്ങളുടെ മുഖപത്രത്തിൽ ആ വോട്ട് കിട്ടിയതിനെ ശ്ലാഘിച്ച്, എന്താണ് ശ്ലാഘിച്ച് അഭിനന്ദിച്ച് നല്ല തീരുമാനങ്ങൾ എന്ന രീതിയിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഏതെങ്കിലും പത്രം അവരുടെ മുഖപത്രമല്ലാതെ മറ്റൊരു പത്രത്തിൽ ജമാഅത്തെ ഇസ്ലാമി അഭിനന്ദിച്ച് മുഖപ്രസംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് ദേശാഭിമാനിയിലാണ്. ശ്രീ K.T. Kunjikkannan ആ വോട്ട് കിട്ടിയതിനെ എന്താണ് അക്നോളജ് ചെയ്ത് നന്ദി പറയുന്ന ആരാണ്? പിണറായി വിജയനാണ്. ആ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികൾ എന്ന ആര്യാടൻ സഭയിൽ പറഞ്ഞപ്പോൾ ആര്യാട നിങ്ങളുടെ ദുഷ്ടബുദ്ധി എന്ന് പറഞ്ഞത് ആരാണ്? കോടിയേരി ബാലകൃഷ്ണനാണ്. ഈ ഈ ചരിത്രമൊക്കെ ഒരുപാട് നാൾ മുമ്പുള്ളതല്ല, ഈ അടുത്ത കാലത്തുള്ളതാണ്, ഈ അടുത്ത കാലത്തുള്ളതാണ്. ഇതൊക്കെ ഇതൊക്കെ അവർ നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് കൊടുക്കുമ്പോൾ ഇവർ ദാ ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ പോകുന്നു, ഹിന്ദുക്കളെ വേട്ടയാടാൻ പോകുന്നു എന്ന് പറഞ്ഞ നാട്ടുകാർക്ക് മനസ്സിലാവില്ലേ K.T. Kunjikkannan മാഷേ?
ഹാഷ്മിയെ പോലുള്ള ഒരാൾ സി പി എമ്മിൻ്റെ പാർട്ടി രേഖകളും ഈ കാര്യത്തിൽ സി പി എം നേതാക്കൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു സംഘടന, അത് ഒരു സൈദ്ധാന്തികമായ ഒരു നിലപാടിൻ്റെ പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു സംഘടന ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇതാ ഞങ്ങൾ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്നു, അവരുടെ പിന്തുണ കാരണം എന്ന ഇടതുപക്ഷ സാമ്പ്രദായത്തെ വിരുദ്ധ നിലപാടെടുക്കുന്നു, അങ്ങനെ പിന്തുണ കൊടുക്കുന്നു പറഞ്ഞിട്ട് അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത ചരിത്രമില്ല. അതും ഹാഷ്മി മനസ്സിലാക്കണം. രണ്ടായിരത്തി ഒമ്പതിലെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ആണവ കരാറ് മുഖ്യ കേന്ദ്ര വിഷയമായി ചർച്ച ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. കേരളത്തിൽ ആണവ കരാറിനെ ഏറ്റവും കൂടുതൽ ന്യായീകരിച്ചത് എല്ലാ ചാനലുകളും ചർച്ച ചെയ്തു, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത ചർച്ചകളിൽ അതിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചത് ഷാന ഷാനവാസായിരുന്നു. ആ ഷാനവാസ് വയനാട് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അവർക്കാ പിന്തുണ കൊടുത്തത്. ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് ശശി തരൂരിന് അവർ പിന്തുണ കൊടുത്തത്.
എൻ്റെ മാഷ, എൻ്റെ ചോദ്യം എന്താണെന്ന് മാഷ്ക്ക് മനസ്സിലാവാത്തതല്ല.
ഇതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ പറയുന്നതും അവർ പ്രവർത്തിക്കുന്നതും അവരുടെ താല്പര്യമനുസരിച്ചാണ്. അവർ പറയുന്നതും അവർ പ്രവർത്തിക്കുന്നതും അവരുടെ താല്പര്യമനുസരിച്ചാണ്.
എൻ്റെ മാഷ, എൻ്റെ ചോദ്യം എന്താണെന്ന് മാഷിന് മനസ്സിലാവാത്തതല്ല.
എല്ലാ മതരാഷ്ട്ര വർഗീയ സംഘടനകളും ഇരട്ട നാക്കുള്ളവരാണ്.
അല്ലെന്നേ അവരുടെ ഓക്കെ അവർ ഓക്കെ ഓക്കെ ഇപ്പം ഇപ്പൊ ഇപ്പൊ അവിടെ അഭിമന്യുവിന്റെ ജന്മനാട്ടിൽ എസ് ഡി പി ഐ പിന്തുണയിൽ സി പി എം ഭരിക്കുന്നുണ്ട്. എസ് ഡി പി ഐ എന്താണ് അവിടെ സി പി എം ഞങ്ങൾക്ക് പിന്തുണ വേണ്ടാന്ന് പറയും, എസ് ടി പിന്നെയും പിന്തുണയ്ക്കും, പിന്നെയും വേണ്ടാന്ന് പറയും, പിന്നെയും പിന്തുണയ്ക്കും. അത് നിങ്ങളുടെ നിസ്സഹായത. ജമാഅത്തെ ഇസ്ലാം ഈ രണ്ടായിരത്തി പതിനൊന്ന് നിങ്ങൾക്ക് വോട്ട് തന്നു. ആ വോട്ട് നിങ്ങൾ സ്നേഹപൂർവ്വം, ഔദാര്യപൂർവ്വം, നിങ്ങൾ നന്ദിപൂർവ്വം സ്വീകരിച്ചവരാണ്. ഞാൻ പറയും, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വോട്ട് തന്നു, ഓക്കെ, അത് അവരുടെ കാര്യം. നിങ്ങൾ അതിന് നിങ്ങൾ പാർട്ടി മുഖപത്രത്തിൽ അതിനെ ശ്ലാഘിച്ച് മുഖപ്രസംഗം എഴുതിയവരാണ്. എൻ്റെ ഒന്നുകൂടി ഇവിടെ പറഞ്ഞാൽ സഭാരേഖയിൽ നിയമസഭയിൽ ആര്യാടൻ മുഹമ്മദ് ദാ ഞാൻ മാഷ് അയച്ചു തരാം എന്നാണ് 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 ആദ്യം വരുന്നു. ആ ഇത് ചോദ്യോത്തരങ്ങൾ, നിയമസഭാ ചോദ്യോത്തരം ഞാൻ അങ്ങ് അയച്ചു തരാം. അതിൽ ആര്യാടൻ പറയുകയാണ് എന്താണ്, അന്നുണ്ടായ ഏതോ ഒരു സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ ശക്തികൾ ആര്യാടൻ പറയുമ്പോൾ അതിനെ തിരുത്തുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. എന്താണ് പറയുന്നത്? ആര്യാടന് മൃദു ഹിന്ദുത്വമാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ കിട്ടാനുള്ള ദുഷ്ടലാക്കാണ് ആര്യാടന് എന്ന് പറയുന്നത് ആരാണ്? സി പി എമ്മിന്റെ നേതാവ് കോടിയേരി ബാലകൃഷ്ണനാണ്. സഭാരേഖ തെളിവ്. ഇതൊക്കെ രേഖാമൂലം കിടപ്പല്ലേ ശ്രീ K.T. Kunjikkannan? അതല്ലാതെ ഇത് ഇത് മൊത്തം ഭീകരവാദികൾ എന്ന് ഇപ്പൊ നിങ്ങളങ്ങ് ഇപ്പൊ നിങ്ങൾക്ക് ബോധോദയം ഉണ്ടായാൽ പറ്റുമോ അത്? ജമാഅത്തെ ഇസ്ലാമി നല്ലതോ മോശമോ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ നിലപാട് ഇരട്ടത്താപ്പാണ് അല്ലേ?
അല്ല അഷ്മി അല്ല അഷ്മി അഷ്മി ഈ ചർച്ച ചെയ്യുന്ന എന്താണ്? സി പി എം ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ തെറ്റാണത്. അത് നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യാം. അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ ഹുക്കുമത്തെ ഇലാഹി ഒന്നും ഇല്ലാതാകുന്നില്ലല്ലോ.
ഓ എക്സാക്ട്ലി, അത് പറഞ്ഞാൽ മതി.
അവർ ആ ഒരു രാഷ്ട്രീയ അജണ്ടയിൽ ഇന്നത്തെ ഒരു ഗ്ലോബൽ സിറ്റുവേഷനൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി അവർ പ്രവർത്തിക്കുകയാണ്.
ഇല്ല, അത് പറഞ്ഞാൽ മതി. അല്ലല്ല, എന്റെ വാദം തീർന്നു, എന്റെ വാദം. വാദം തീർന്നു മാഷ, എന്റെ വാദം തീർന്നു മാഷ, എന്റെ വാദം തീർന്നു.
അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന തിരിച്ചറിവ്
അതായത് അതായത് മുൻകാലത്ത് അതായത് മുൻകാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയത് സി പി എം ചെയ്ത തെറ്റ് എന്ന് ഒരു വാക്ക് K.T.
അല്ല, അതെ,
Kunjikkannan മാഷ് പറഞ്ഞാൽ അത് വലിയ വാർത്തയാണ്, വലിയ ബ്രേക്ക് വാർത്തയാണ്. എന്റെ വാദം തീരുകയും ചെയ്യും. അങ്ങനെയാണോ?
അല്ല, മുൻ ജമാഅത്ത് ഇസ്ലാമിയെ പോലൊരു സംഘടന ഏതെങ്കിലും ഒരു കാലത്ത് ഇടതുപക്ഷത്തെ പിന്തുണച്ചതോ അവർ വോട്ട് നൽകിയതോ അതിനെ ശ്ലാഘിച്ചുകൊണ്ട് സി പി എം എടുത്ത നിലപാടോ അത് സി പി എമ്മിൻ്റെ ഒരു തെറ്റായിട്ട് നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും തരത്തിൽ ഒരു മതവർഗീയ മതരാഷ്ട്ര സംഘടന ഇല്ലാതാവുകയോ? അവർ മതരാഷ്ട്ര സംഘടനയാണ്. കഴിഞ്ഞ കാലത്ത് വ്യത്യസ്തമായി മാറി വരുന്ന തീവ്ര വലതുപക്ഷത്തിൻ്റെതായ ഒരു ലോക സാഹചര്യത്തിൽ തീവ്ര പെട്രോ പെട്രോ ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ ഞാനൊന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ
അങ്ങൊരു നിലപാടെനിക്കില്ല, അങ്ങൊരു നിലപാടെനിക്കില്ല. എന്റെ പ്രശ്നം എന്താണ്? എന്റെ പ്രശ്നം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയതിനെ ദേശാഭിമാനിയിൽ ശ്ലാഘിച്ചെഴുതിയതിനെ ശ്ലാഘിച്ച് തെറ്റെന്ന് സമ്മതിക്കുന്നു K.T. Kunjikkannan അല്ലേ? ദേശാഭിമാനി ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയതിനെ ശ്ലാഘിച്ചെഴുതിയതിനെ തെറ്റെന്ന് സമ്മതിക്കുന്നു കുഞ്ഞിക്കണ്ണൻ അല്ലേ?
അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അല്ല
ഇവിടെ സഭയിൽ തീവ്രവാദികളല്ല എന്ന് കോടിയേരി പറഞ്ഞതിനെ തെറ്റ് എന്ന് പറയുന്നു കുഞ്ഞിക്കണ്ണൻ, അങ്ങനെയാണോ?
അഷ്മി ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വോട്ട് ചെയ്താലും സി പി എം പത്രം ജമാഅത്തെ ഇസ്ലാമി ശരിയായ സംഘടനയാണെന്ന് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജി മതരാഷ്ട്രവാദമാണ്. അവർ ഹുക്കുമത്തെ ഇലാഹിക്ക് നിലകൊള്ളുന്നവരാണ്.
എനിക്ക് തർക്കം അക്കാര്യത്തിലില്ല.
അവർ ആഗോള മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഭാഗമാണ്. അവരിപ്പോൾ സിറിയയിൽ അല്ല, അതെ, അവ അവരതാണ്.
എനിക്ക്
അതുകൊണ്ട് നമ്മളിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയിട്ട് യു ഡി എഫ് കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി അവർക്ക് വോട്ട് നൽകുക മാത്രമല്ല, അവർ കൂട്ടുകെട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്, ഒന്നിച്ച് നീങ്ങുകയാണ്.
ശരി K.T. Kunjikkannan മാഷേ, താങ്കൾ ഈ പറയുന്ന താങ്കൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ വാദത്തിൽ എനിക്ക് വിയോജിപ്പില്ല, എനിക്ക് വിയോജിപ്പില്ല.
അവരെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം നടത്തുകയാണ്.
പക്ഷെ K.T. Kunjikkannan ഒന്ന് സമ്മതിക്കണം.
അവരെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം നടത്തുകയാണ്.
K.T. Kunjikkannan അങ്ങ് ഒരു കാര്യം ഒന്ന് എന്താണ് ഒന്ന് ഒന്ന് പറയണം. പോയ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയത് പോട്ടെ, അവരുടെ കാര്യം. പക്ഷെ അതിനെ ശ്ലാഘിച്ച് സി പി എം എഴുതിയ മുഖപ്രസംഗം തെറ്റായിരുന്നു എന്ന് K.T. Kunjikkannan ഇപ്പോൾ പറയണം. അവർ തീവ്രവാദികളെന്ന് ആര്യാടൻ താങ്കളുടെ ഭാഷയിൽ ശരിയാവണ്ണം പറഞ്ഞപ്പോൾ അത് തെറ്റാണ്, ആര്യാടൻ ദുഷ്ടലാക്കാണ്, ആര്യാടൻ ഹിന്ദു എന്താണ് മൃദു ഹിന്ദുത്വമാണ് എന്ന് കോടിയേരി പറഞ്ഞ് തെറ്റാണ് എന്ന് K.T.
അല്ല
Kunjikkannan ഇപ്പോൾ സമ്മതിക്കണം. സമ്മതിക്കുമോ ഭാഷേ?
ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടാണ്. സി പി എമ്മിന് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് വളരെ കൃത്യമായ നിലപാടുണ്ട്. സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളും അതിൻ്റെ സൈദ്ധാന്തിക തലം കൈകാര്യം ചെയ്യുന്ന നിരവധി വ്യക്തികളും ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും ഇന്ത്യൻ സാഹചര്യത്തിൽ ചരിത്രപരമായി വഹിക്കുന്ന പങ്കെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജനാ ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും ഘട്ടത്തിൽ സി പി എമ്മിന് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ ആർ എസ് എസ് പിരിച്ചു വിട്ടു ജനതാ പാർട്ടി ഉണ്ടായ കാലത്ത് ആർ എസ് എസ്സുകാരെ ജനതാ സി പി എംകാർക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ട് ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും മാറുന്നില്ല. അവർ അവരുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടയിലാണ്, മതരാഷ്ട്രവാദ അജണ്ടയിലാണ്. ആ മതരാഷ്ട്രവാദ അജണ്ടയിലുള്ള ആളുകളെ യു ഡി എഫ് ഇന്ന് എടുത്ത് മടിയിൽ വെച്ച് താലോലിക്കുകയാണ്. അവർക്ക് കുടവിരിച്ചിട്ട് കേരളത്തിൽ അവർക്ക് വലിയ രീതിയിലുള്ള അംഗീകാരം, സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്ന വിമർശനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ശരി ശരി ശരി, അത് ഞാൻ മുഖവിലക്കെടുക്കുന്നു, അത് ഞാൻ മുഖവിലക്കെടുക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, K.T.
ആ വിമർശനം ചർച്ച ചെയ്യുന്നിടത്ത് സി പി എം മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചർച്ച കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
Kunjikkannan ചോദ്യം മനസ്സിലാവുന്നുണ്ട്. അല്ലല്ല അല്ലല്ല ഒന്നുകിൽ K.T.
രണ്ടായിരത്തി ഒന്നില് രണ്ടായിരത്തി ഒന്നില് ഞാനൊന്ന് പറഞ്ഞോട്ടെ, രണ്ടായിരത്തി ഒന്നില് എ കെ ആന്റണി ഗവൺമെന്റ് വന്നു ഇവിടെ.
Kunjikkannan ഹാഷ്മി പറയുന്നത് കള്ളമാണെന്ന് പറയണം, ഒന്ന് K.T. Kunjikkannan Hashmi പറയുന്നത് കള്ളമാണെന്ന് പറയണം. ഞാൻ ഉത്തമബോധത്തിൽ പറയുന്നു, ഇവിടെ സി പി എമ്മിന്റെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വോട്ട് ചെയ്യാനെടുത്ത തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ എഴുതിയ ലേഖനം ഞാൻ അങ്ങേക്ക് അയച്ചു തരാം.
അത് കള്ള
ഇവിടെ തീവ്രവാദികൾ എന്ന് ആര്യാടൻ വിളിച്ചപ്പോൾ ഇത് അത് ആര്യാടന്റെ മൃദുഹിന്ദുത്വമാണെന്ന് കോടിയേരിയുടെ തിരുത്ത് ഞാൻ അങ്ങേക്ക് അയച്ചു തരാം.
അല്ല, അതെനിക്ക് അയച്ചു തരണ്ട, ഞാൻ വായിച്ചിട്ടുള്ളതാണത്.
ഇത് രണ്ടും ഇത് രണ്ടും സി പി എമ്മിന്റെ ചരിത്രപരമായ തെറ്റാണ് എന്നങ്ങ് സമ്മതിക്കുമോ K.T.
അഷ്മി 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 അഷ്മി
Kunjikkannan? മിനിമം ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഞാൻ വോട്ട് വാങ്ങിയ കാര്യം ഒക്കെ വിട്ടേക്കൂ. ജമാഅത്തെ ഇസ്ലാമെ സി പി എം ശ്ലാഘിച്ച സംഭവങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അഷ്മി അഷ്മി സി അല്ല ഹാഷ്മി, സി പി എമ്മിൻ്റെ മുഖപത്രം ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷ മുന്നണിക്ക് നൽകുന്ന പിന്തുണയെ അനുകൂലിച്ചുകൊണ്ട് അനു അനുമോദിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം തന്നെ എന്താണ് നമ്മുടെ കഴിഞ്ഞകാല രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങളാണ്.
അത് അത് തെറ്റെന്ന് പറയുമോ?
ഇന്ന് നമ്മൾ കാണേണ്ടത് ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും കാലത്ത് സി പി എമ്മിനെ പിന്തുണച്ചാലോ ഏതെങ്കിലും കാലത്ത് ഇടതുപക്ഷത്തെ പിന്തുണച്ചാലോ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയം മാറുന്നില്ല.
അങ്ങനെയുണ്ടോ മാഷേ? ഓക്കെ, താക്കോലോട്ടിരിക്കട്ടെ താക്കോലോട്ടിരിക്കട്ടെ. ഞാൻ വിട്ടു ഞാൻ വിട്ടു ഓക്കെ, ഞാൻ വിട്ടു.
ആ രാഷ്ട്രീയം മതരാഷ്ട്രമാണ്. അതുകൊണ്ട് ആ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്തുണച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ യു ഡി എഫിനെ പിന്തുണക്കുന്നതിന് എന്താ തെറ്റ്? അപ്പോൾ അവരെ അവരെ മതരാഷ്ട്രവാദത്തെ നമ്മൾ അങ്ങനെ എതിർക്കേണ്ടതുണ്ടോ എന്ന യുക്തിയോട് എനിക്ക് യോജിപ്പില്ല.
ഒരു സൈദ്ധാന്തികനെ കെ ടി കുഞ്ഞിക്കണ്ണൻ ഇങ്ങനെ ഒരു സൈദ്ധാന്തികനെ കെ ടി കുഞ്ഞിക്കണ്ണൻ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ആ യുക്തി അപകടം പിടിച്ച ഒരു വലതുപക്ഷ യുക്തിയാണ്.
നിലപാടൊന്നേ ഉള്ളൂ, നിലപാടൊന്നേ ഉള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് പണ്ടത്തെ നിലപാട് തന്നെയാണ്, അവർക്കെതേ നിലപാട്.
അല്ല, അങ്ങനെ ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ ഈ അല്ല അല്ല
ജമാഅത്തെ ഇസ്ലാമി നിങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ശ്ലാഘിക്കുമ്പോൾ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്ക് അനുമോദന കത്ത് നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ എഴുതുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് ഇത് തന്നെയാണ്.
അവർക്ക് ഒരേ നില അവർക്കൊരേ നിലപാടാണ് ഒരേ നിലപാടാണ്.
അത് നിങ്ങൾക്കറിയാത്തവരുമല്ല അല്ലേ? അന്ന് അവർക്ക് നിങ്ങൾക്ക് പഞ്ചസാര പാലുമുട്ടായി. കാരണം എന്താണ്? വോട്ട് തരുന്നത് നിങ്ങൾക്കാണല്ലോ, അപ്പൊ ഭീകരവാദികളല്ല.
ആ കാലം
ഇപ്പൊ വോട്ട് തരുന്നത് യു ഡി എഫിന്, അപ്പൊ ഭീകരവാദി അല്ലേ? ചുരുക്കത്തിൽ പറഞ്ഞ ഭാഷേ.
അല്ല, ഞാൻ സംസാരിച്ചോട്ടെ ഞാൻ സംസാരിച്ചോട്ടെ ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും മതരാഷ്ട്രവാദികളാണ്.
ആ
അങ്ങനെ മതരാഷ്ട്രവാദപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന സംഘടനയെ ഇന്ന് നമ്മൾ വിമർശിക്കുമ്പോൾ പണ്ടവരിങ്ങനെ ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ട് ഇന്നത്തെ വിമർശനത്തിന് എന്ത് ധാർമ്മികതയാണുള്ളത്, എന്ത് യുക്തിയാണ് എന്ന് ചോദിക്കുന്നത് അവരുടെ വലതുപക്ഷ മതരാഷ്ട്രവാദ അജണ്ടയെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിച്ച് നിർത്താനുള്ള ഒരു ശ്രമമായിട്ടേ കാണാൻ കഴിയൂ. അഷ്മി ഇപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ശ്രമമല്ലെങ്കിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ വളരെ ലഘുവായി ഒറ്റ വാക്യത്തിൽ അന്ന് ദേശാഭിമാനി എഴുതി തെറ്റായി പോയി, ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അങ്ങേക്ക് എന്റെ വായടക്കാം.
അഷ്മി എന്ത് യുക്തി എന്നോട് ചോദിക്കുന്നത്? ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ, ജമാഅത്ത് ഇസ്ലാമി സി പി
എന്താണ് K.T. Kunjikkannan പറഞ്ഞത്? എന്താണ്? അന്ന് ദേശാഭിമാനി അങ്ങനെ ശ്ലാഘിച്ച് എഴുതിയ ആ മുഖപ്രസംഗം ഒരു തെറ്റായി പോയി എന്ന് K.T. Kunjikkannan ഇപ്പോൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ കോടിയേരി സഭയിൽ സ്വീകരിച്ച നിലപാട് തെറ്റായി പോയി എന്ന് കോടിയേരി ഇപ്പോൾ എന്ന് അങ്ങിപ്പോൾ പറഞ്ഞാൽ നമ്മുടെ വാദം തീർന്നു.
അല്ല, അത് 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 അഷ്മി
ഇതങ്ങ് പറയുന്നില്ലല്ലോ, ഇതങ്ങ് പറയാതെ വളഞ്ഞു പിടിക്കാനുള്ള മൂക്കിൽ അതങ്ങക്ക് പറയാൻ കഴിയില്ല. അങ്ങക്ക് പറഞ്ഞാൽ അത് കേരളത്തിൽ വലിയ വാർത്തയാകും, വലിയ ചർച്ചയാകും.
അല്ല അത് അഷ്മിയെ അഷ്മിയെ പോലെ
അത് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ പൊളിറ്റിക്കലിന് ഗുണകരമാണ്.
മിസ്റ്റർ Hashmi Hashmi ഇങ്ങനെയല്ല ആ വിഷയത്തെ കാണേണ്ടത്. ചരിത്രത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ആ ചരിത്ര സാഹചര്യത്തിൽ എങ്ങനെയാണത് വന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ടാണ്. അപ്പോൾ ആ ചരിത്രത്തിൻ്റെ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാതെ നമ്മൾ ഇന്ന് ഒറ്റ വാക്കിൽ അത് ശരിയോ തെറ്റോ എന്നുള്ളത് അതൊക്കെ തന്നെ എന്താണ് ഈ ഗിമ്മിക്സാണ്, മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു ഗിമ്മിക്സാണ്.
ഓക്കെ ഓക്കെ
എന്നെ കൊണ്ട് അങ്ങനെ ഉത്തരം പറഞ്ഞിട്ട് അത് വലിയ ഫ്ലാഷ് വാർത്തയാക്കാം എന്നൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണ്?
എന്റെ കുഞ്ഞിക്കണ്ണ മാഷെ, എന്റെ കുഞ്ഞിക്കണ്ണ മാഷേ, എന്റെ കുഞ്ഞിക്കണ്ണ മാഷേ, എന്തോ ഒരു ഗിമ്മിക്കുമല്ല.
ഹിസ്റ്ററിയിൽ ജമാഅത്ത് ഇസ്ലാമി സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്താലും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്താലും ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി ആവല്ലാതാവുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും എല്ലാം അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അത് എക്സാക്ട്ലി അത് തന്നെ ഞാൻ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും എന്നും ഒരേ ജമാഅത്തെ ഇസ്ലാമിയാ ആണേ.
ജമാഅത്ത് ഇസ്ലാമി ജമാഅത്ത് ഇസ്ലാമി തന്നെയാണ്. അവരവരുടെ നില മൗദൂദി അവർ തള്ളി പറഞ്ഞോ?
നിങ്ങൾക്ക് വോട്ട് തന്നതിന് നിങ്ങൾ സ്വീകരിച്ചപ്പോഴും അതിനെ നന്ദിപൂർവ്വം സ്മരിച്ച് ദേശാഭിമാനിൽ ഈ പറഞ്ഞ മുഖപ്രസംഗം എഴുതുമ്പോഴും ആര്യാടനെ തിരുത്തി കോടിയേരി പറയുമ്പോഴൊക്കെ ഇതേ ജമാഅത്തെ ഇസ്ലാമിയാ.
ഒരേ ഒരേപോലെയാണ് ഒരേപോലെയാണ്.
അതിനെ ഗിമ്മിക്ക് എന്നൊന്നും പറയല്ലേ. നിങ്ങളുടെ പരിമിതി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, വിട്ടേക്കൂ.